ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ പറയുന്നത് ഫുലാസാനും അതേപോലെ തന്നെ റംബുട്ടാനും തമ്മിലുള്ള വ്യത്യാസങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എൻ്റെ കയ്യിലുണ്ട്. ഇത് റംബുട്ടാനാണ്. ഇതൊരു യെല്ലോ ചെറിയ റെഡിഷ് കളറുള്ള റംബുട്ടാനാണ്. ഇതാണ് നമ്മുടെ ഫുലാസാൻ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഫുലാസാൻ നമ്മുടെ കേരളത്തിൽ കൂടുതലായിട്ടൊന്നും പ്രചാരത്തിലൊന്നും ഇല്ല, എങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മരങ്ങളുണ്ട്. കൂടുതലായിട്ട് കേരളത്തിൽ കായ്ക്കാത്തൊരു ഫ്രൂട്ട് കൂടിയാണ് കേട്ടോ ഈ ഫുലാസാൻ എന്ന് പറയുന്നത്. ഫുലാസാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് കായ്ച്ചു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കായ പിടിക്കുന്നില്ല എന്നുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം ഞാൻ ആ മരത്തിന്റെ വ്യത്യാസങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫുലാസാന്റെ മരം. ഇതിന്റെ ഇല കുറച്ച് ചെറിയ ഇലയാണ് കേട്ടോ. ഇതുമേലെ ഒരുപാട് കായകൾ ഉണ്ടായിരുന്നു തുടക്കത്തിൽ, പൂവിട്ട് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തേക്ക് മാർച്ച് ഏപ്രിൽ മാസം നല്ല വെയിലായതുകൊണ്ട് ഒക്കെ നല്ല രീതിയിൽ നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കരിഞ്ഞ് ഉണങ്ങിപ്പോയിട്ടോ. ഇതാണ് റംബുട്ടാന്. റംബുട്ടാൻ ഇതിൽ അത്യാവശ്യം കുറച്ച് കായൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതും മഴന്റെ നാല് നേരിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഫുലാസാന്റെ തൈ ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഇതൊരു നാല് വർഷത്തോളം പ്രായമുണ്ട് കേട്ടോ ഇതിന്. പക്ഷെ വാങ്ങിയ സമയത്ത് എനിക്ക് പറ്റിക്കപ്പെട്ടോന്നൊരു സംശയം ഉണ്ടായിരുന്നു. അതായത് വാങ്ങിയ ഇപ്പൊ ഇവിടുന്ന് ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന തൈയായിരുന്നു, വേരുമ്മൽ ലെയർ ചെയ്ത തൈ എന്നൊക്കെയാണ് അന്ന് എന്നോട് പറഞ്ഞത്. പക്ഷെ പിന്നെ വേരുമ്മൽ അങ്ങനെ ഒരു ലെയർ ചെയ്യുന്ന സിസ്റ്റം ഇല്ല എന്ന് ഞാൻ പിന്നെ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കായ്ക്കോ ഇല്ലേ എന്നുള്ള പേടിയായിരുന്നു. കാരണം കേരളത്തിൽ കായ്ക്കാത്ത കൂടുതൽ കായ്ക്കാത്തൊരു ചെടിയാന്നുള്ളൊരു അറിവ് കൂടി ഉണ്ടായതുകൊണ്ടാണ്. പക്ഷെ എന്തോ ഒരു ഭാഗ്യം, മൂന്നാമത്തെ കൊല്ലം തന്നെ ഈ മരം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കൊല്ലം നമുക്ക് നല്ല കായ കിട്ടിട്ടോ, ഏകദേശം ഒരു പത്ത് നൂറ് കായോളം നമുക്ക് കിട്ടി. പക്ഷെ പിന്നെ രണ്ട് വർഷം ഇതിൽ ചെറിയ രീതിയിൽ, ചെറിയ രീതിയിലല്ല അത്യാവശ്യം രീതിയിൽ തന്നെ കായകളൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അത് മരം മൂത്ത് കഴിഞ്ഞാൽ റെഡി ആവും എന്ന് പറഞ്ഞു. പിന്നെ ഈ കായ തന്നെ ഇതാ ഇത് ആടാ ഇതിൽ പൊട്ടുകായാണ്. പൊട്ടുകായ കൂടുതൽ ഉണ്ടാവലുണ്ട് എന്നൊക്കെയാണ് കേട്ട് പരിചയമുള്ളത്. ഏതായാലും ഈ മെയിൻ കായയുടെ കൂടെയുള്ള രണ്ട് കായും കൂടെ ഉണ്ട്. ഇത് രണ്ടും പൊട്ടുകായാണ്. ഇതിനുള്ളിൽ ഒന്നും ഉണ്ടാവില്ല, കാലിയായിരിക്കും. പക്ഷെ എന്നാലും ഇതിൽ ഒട്ടുമിക്ക കായകളും ഇങ്ങനെ കായ ആവാറുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ കായ്ച്ചതും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പൊ ഈ ഫുലാസാന് നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മളെ സാധാരണ ചക്കന്റെ അതേപോലെ തന്നെയുള്ള പുറന്തൊലിയായിട്ടുള്ളത്, നല്ല ഉറപ്പുള്ളതാണ്. റംബുട്ടാന്റെ വ്യത്യാസങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനാവുന്നതേ ഉള്ളൂ. Rambuttan കുറച്ച് നാരുകളൊക്കെ ഉണ്ട്, പക്ഷെ മറ്റേതിന് അങ്ങനെ നാരുകളായിട്ടൊന്നുമില്ല. നമ്മൾ ചക്കയുടെ മടൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ഫുലാസിനെ കുറിച്ച് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഇത് പൊട്ടിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് ഇതാക്കുന്ന കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി, അപ്പം തന്നെ പൊട്ടിട്ടോ. ഇതിന്റെ തൊലി ഇതാ നല്ല കട്ടിയുള്ള തൊലിയാട്ടോ. അതുകൊണ്ട് കിളികളൊന്നും പെട്ടെന്നൊന്നും ഇത് കൊത്തി കൊണ്ടുപോകാൻ ചാൻസ് വളരെ കുറവാണ്. റംബുട്ടാനാണെങ്കിൽ ആ തൊലിന്റെ കട്ടി കുറവായതുകൊണ്ട് പെട്ടെന്ന് അത് കിളികളൊക്കെ കൊത്താറുണ്ട്. അത് അതിൻ്റെ ഉള്ളിൽ നല്ല ഫ്ലഷ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള റംബുട്ടാനേക്കാളും നല്ല വലുപ്പമുള്ള കായാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
ഇതിൻ്റെ കാമ്പ് ദാ കൈകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. റംബുട്ടാനേക്കാളും നല്ല കട്ടി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ കുരുമ നിന്ന് നല്ല രീതിയിൽ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. റംബുട്ടാനേക്കാളും നല്ല മധുരമുള്ള ഫ്രൂട്ട് കൂടിയാണ് കേട്ടോ ഈ സാധനം. റംബുട്ടാനേക്കാളും ഡബിള് മധുരമുള്ള ഒരു കായാട്ടത്. പിന്നൊന്ന് ഈ കുരുവിൻ്റെ പ്രത്യേകതയാണ്. ഈ കുരു നമുക്ക് ധൈര്യത്തിൽ നമുക്ക് കഴിക്കുകയും ചെയ്യാം. റംബുട്ടാൻ്റെ കുരുവിന് നല്ല കയ്പാണ്. എന്നാൽ ഈ ഫുലാസാൻ്റെ കുരു നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്. അതായത് നല്ല ബദാമിൻ്റെ ടേസ്റ്റ് കൂടിയാട്ടോ. ഞാൻ ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് വെറും ബദാം തന്നെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ റംബുട്ടാൻ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല കയ്പുണ്ടാവാറുണ്ട്. അപ്പൊ ഇതിൻ്റെ ഈ പുറന്തോൽ ഒഴിവാക്കിയ ബാക്കിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് നമ്മളെ ഫുലാസാൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഫുലാസാൻ്റെ തൈ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് പ്ലാന്റ് ചെയ്യാം. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. പിന്നെ കായ പിടിക്കാത്ത ഒരു പ്രശ്നമാണ്, അതൊന്നും പേടിക്കേണ്ട. ഏകദേശം മരം മൂപ്പെത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.